നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
രാഹുൽ ഗാന്ധിയെ വയനാട്ടിലേക്ക് ലഭിച്ചത് മലയാളികളുടെ ഭാഗ്യമെന്ന് പി.കെ. ഫിറോസ്. രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ വേറെ ഇടമില്ലെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ലെന്നും മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.കെ. ഫിറോസ് പറഞ്ഞു. കാളികാവിൽ അറബി ഭാഷ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകണം. അപ്പൊ എല്ലാവരും ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുകയാണ് കുടുംബസമേതം. വെക്കേഷനായി. നമുക്കിതിന്റെ സീരിയസ്നെസ് ഒന്നും മനസ്സിലായിട്ടില്ല. അത് ഇവിടെയുള്ള കുറച്ച് ലീഗുകാരെയും കോൺഗ്രസ്സുകാരൊക്കെ ഒരു പണി. രാഹുൽ ഗാന്ധി ഇപ്പൊ എന്തിനാ ഇവിടെ വന്ന് മത്സരിക്കുന്നതൊക്കെയാണ് ചോദ്യം. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്നത് നമ്മുടെ ഭാഗ്യമാണെന്നും ആ മനുഷ്യൻ മാത്രമാണ് ഇതിനെതിരെ ഒറ്റ അയാളായി രാജ്യം മുഴുവൻ നടക്കുന്നത് എന്നുള്ള മറുചോദ്യം. നിങ്ങളെന്തിനാണ് ഇവിടെ മത്സരിക്കുന്നതെന്ന് ശരിക്കും അവരോട് ചോദിക്കേണ്ടത്. എന്തിനാ ഈ ആനിരാജ ഇവിടെ വന്ന് മത്സരിക്കുന്നത്? എന്തിനാണ് ഇടതുപക്ഷം ഇവിടെ വന്ന് മത്സരിക്കുന്നതെന്ന ചോദ്യമാണ് നമ്മൾ ഉന്നയിക്കേണ്ടത്. എന്നാൽ ചോദ്യങ്ങൾ അവർ ചോദിക്കുകയും നമ്മൾ ചോദ്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. ഇവിടെ തന്നെ നിങ്ങൾ നോക്ക്, ഇപ്പോ നമ്മൾ ഏത് ഏത് കാലത്താണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മളെ ഈ മുസ്ലിം പുരോഗതിയുടെ, കേരളത്തിലെ മുസ്ലിം പുരോഗതിയുടെ അടിത്തറ, ബേസിക് എന്ന് പറയുന്നത് റിസർവേഷനാണ്. ആ റിസർവേഷൻ തന്നെ ഒരുപാട് കാലത്ത് അധ്വാനമുണ്ട്. സിഎച്ചിന്റെ ഒക്കെ നിയമസഭയിലെ പ്രസംഗമുണ്ട്. റിസർവേഷൻ വളരെ നേരത്തെ ഉണ്ട്.
കുഞ്ഞിപ്പ സ്മാരക രക്തസാക്ഷി മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ നീലേങ്ങാടൻ ജാഫർ അധ്യക്ഷത വഹിച്ചു. ഉസ്മാൻ താമരത്ത്, മുസ്തഫ അബ്ദുൾ ലത്തീഫ്, പി ഖാലിദ്, കെ.പി. ഹൈദരലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.